രാമേശ്വരം വരുന്ന ആരും ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ലാത്തൊരു ഒരു സ്ഥലമാണ് A P J സാറിൻ്റെ മെമ്മോറിയൽ. എ പി ജെ സാറിൻ്റെ മെമ്മോറിയൽ ഞാൻ അറിയാത്തവർക്ക് പറയാണ്, ഇങ്ങനൊരു മെമ്മോറിയൽ അദ്ദേഹത്തിൻ്റെത് ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അതിവിടെ വരുന്ന എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമായിരിക്കും. അദ്ദേഹത്തിൻ്റെ ഖബർസ്ഥാനാണ് ഒന്നുള്ളത്. അദ്ദേഹത്തെ മറ ചെയ്തത് അതിൻ്റെ ഉള്ളിലാണ്. പിന്നെ അതുപോലെ തന്നെ ആ കെട്ടിടത്തിൻ്റെ ഉള്ളിൽ അദ്ദേഹം പങ്കെടുത്ത വേദികൾ, പിന്നെ അദ്ദേഹം പങ്കിട്ട വിശിഷ്ട വ്യക്തികൾ, അദ്ദേഹം പങ്കിട്ട വേദികളിൽ വിശിഷ്ട വ്യക്തികൾ, ഇതൊക്കെ സ്റ്റാച്ചു രൂപത്തിലായിട്ട് അദ്ദേഹത്തിൻ്റെ ഓഫീസ്, ഇതൊക്കെ നിർമ്മിച്ച് വെച്ചിട്ടുണ്ട്. വളരെ മനോഹരമായിട്ടാണ് നിർമ്മിച്ച് വെച്ചിട്ടുള്ളത്. അപ്പം അതിൽ തീർച്ചയായിട്ടും വലിയൊരു ബഹുമാനം അർഹിക്കുന്ന കാര്യം തന്നെയാണ്. കാരണം ഇത് എല്ലാ കാലവും എല്ലാവർക്കും കാണാം, അതിനുവേണ്ടി പരിരക്ഷിച്ചു. അത് അത്ര പ്രൊട്ടക്റ്റീവായിട്ടുമാണ് ഇവർ നോക്കുന്നത് കേട്ടോ, നോക്കിക്കാണുന്നതും. ഒരു തരത്തിലുള്ള കോംപ്രമൈസും അവർ തയ്യാറല്ല. അപ്പോൾ സെക്യൂരിറ്റി ചെക്കുകളാണ് ഇപ്പോൾ കിടക്കുന്ന നടക്കുന്നതൊക്കെ. അതിനുശേഷം മാത്രമേ അവർ ഉള്ളിലേക്കകത്തേക്ക് കടത്തി വിടുള്ളൂ. അപ്പോൾ വളരെയധികം സന്തോഷം തോന്നി. അല്ല ജീവിച്ചിരുന്നപ്പോഴും ഒരുപാട് കേട്ട് അല്ല ഒരുപാട് ബഹുമാനം തോന്നിയൊരു ഒരു വ്യക്തിത്വം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. അദ്ദേഹത്തിൻ്റെ ബാല്യം മുതലുള്ള ഒരുപാട് ഫോട്ടോകളുണ്ട് അതിൻ്റെ ഉള്ളിൽ. അതുപോലെ അദ്ദേഹം ഒരുപാട് സ്റ്റാച്ചു പ്രതി പ്രതിമ പ്രതിമ പ്രതിമകളുണ്ട് പ്രതിമകളുണ്ട് അതിൻ്റെ ഉള്ളിലായിട്ട് പണിത് വെച്ചിട്ടുള്ളത്. അദ്ദേഹം പങ്കിട്ട വേദികളുണ്ട് കുറേ. അതുപോലെ വിശിഷ്ട വ്യക്തികൾ, അദ്ദേഹം യൂസ് ചെയ്ത ഒരുപാട് മ്യൂസിക് ഇൻസ്ട്രുമെൻറ്റ്സ്, പിന്നെ അദ്ദേഹത്തിന് തോന്നിപ്പിക്കും വിധം പല വസ്തുക്കളും, അങ്ങനെ ഒരുപാട് ഒരു മ്യൂസിയം തന്നെ വിത്ത് മെമ്മോറിയൽ. A P J സാറിൻ്റെ വീട് ഈ ഒരു വഴിയിലാണെന്നുള്ളത് പറയുന്നുണ്ട്. അപ്പോൾ അതൊന്ന് കാണാൻ വേണ്ടിയിട്ടുള്ള ഇവിടുന്ന് രാമേശ്വരത്ത് തന്നെയാണുള്ളത്. അദ്ദേഹത്തിൻ്റെ നാടും ഇത് തന്നെയാണല്ലോ. അപ്പോൾ എ പി ജെ സാറിൻ്റെ വീട് ഈ വഴിയിലാണെന്നുള്ളതാണ്, അല്ലെങ്കിൽ ഈ ഒരു വഴിയിലൂടെ പോയിട്ടാണ് എ പി ജെ സാറിൻ്റെ വീട്. അതൊന്ന് കാണണം. അത് house of Kalam sir, A P J സാറിൻ്റെ വീടാണ് ഇപ്പം ഈ നേരെ കാണുന്നത്. അദ്ദേഹത്തിൻ്റെ വീട് ഹൗസ് ഓഫ് കലാം സാർ. അത് ഇതാണ് എ പി ജെ സാറിൻ്റെ വീട്. ഞാനിങ്ങനെ പോകുന്ന വഴിക്ക് കണ്ടപ്പോൾ തീർച്ചയായിട്ടും കാണേണ്ട ഒരു സ്ഥലം, അല്ലെങ്കിൽ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ഈ ഇന്ത്യൻ ജനതയിൽ ആരും തന്നെ അദ്ദേഹത്തെ ഇഷ്ടപ്പെടാത്തതായിട്ടുണ്ടാവില്ല. അപ്പം അതൊന്ന് കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഇവിടെ കുറച്ച് ആളുകളൊക്കെ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ടല്ലോ, ഒരുപാട് കണ്ടു. ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ സൈഡാണ്, അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ സൈഡാണിത്. എ പി ജെ സാറ് ജനിച്ചു വളർന്ന വീടാണോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പിന്നീടുണ്ടായ കാലഘട്ടത്തിൽ ജീവിച്ച വീടാണോ എന്നുള്ളത് അറിയില്ല.
ഏത് മതസ്ഥരെന്നില്ല കേട്ടോ, എല്ലാ മതസ്ഥരും അദ്ദേഹത്തിന്റെ വീട് കാണാൻ വേണ്ടി വന്നത് ഭയങ്കര സന്തോഷം. ഇന്നത്തെ കാലത്ത് ഇതൊക്കെ കാണുക എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അദ്ദേഹത്തിന്റെ വീട് കാണാൻ വേണ്ടി ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്. ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. അതിലിപ്പോ മതോ ജാതിയോ ഒന്നും നോക്കാതെ ഒരുപാട് ആളുകളുണ്ട് അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ വീടും പരിസരവും ഒക്കെ കാണാൻ വേണ്ടി വന്നിട്ടുള്ള ഒരുപാട്. അതിൽ ഇന്ന മതസ്ഥര് ഏത് മതസ്ഥരെന്നൊന്നുമില്ല. അപ്പൊ അതൊക്കെ ഒരു എത്രത്തോളം പ്രിയപ്പെട്ടവനാണെന്നുള്ളത് ഇപ്പൊ ഈ ആളുകളുടെ അല്ലെങ്കിൽ ഇത്ര ആൾക്കാർ അദ്ദേഹത്തിനെ സന്ദർശിക്കാ സന്ദർശിക്കാൻ, അതും അദ്ദേഹം ജനിച്ചു ജീവിച്ചു എന്ന് പറയുന്ന ഒരു വീട്ടിൽ സന്ദർശിക്കാൻ വന്നു എന്നുള്ളതിന്റെ ഒരു തെളിവാണ്.